ഇപ്പോൾ ഈ കോവിഡ് രണ്ട് മൂന്ന് കൊല്ലം ആൾക്കാരനെ ബുദ്ധിമുട്ടിച്ച് കടന്നു പോയിട്ടുള്ളൂ. ഇപ്പോൾ ദാ വേറൊരു മഹാമാരി ആഫ്രിക്കയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. അതിപ്പോൾ നിരവധി രാജ്യങ്ങളിലേക്ക് പടർന്നുകൊണ്ടിരിക്കുകയാണ്. പടർന്നുകൊണ്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് രാജ്യങ്ങളത്തെ ഈ എയർപോർട്ടുകൾ സ്ക്രീനിങ് തുടങ്ങിയിരിക്കുകയാണ്. വരുന്നവരും പോകുന്നവരൊക്കെ ഫുള്ള് പിടിച്ച് സ്ക്രീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ രോഗത്തിൻ്റെ വൈറസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു രോഗം ആഫ്രിക്കയിൽ നിന്നാണ് വരുന്നത്. ഈ രോഗത്തിൻ്റെ പേര് ഇംഗ്ലീഷിൽ ഇതിൻ്റെ പേര് ഡാൻസിങ് ഇൽനെസ് എന്നാണ്. ഇതിൻ്റെ ഔട്ട് ബ്രേക്ക് അതിഭയങ്കരമായിട്ടാണ് ഇത് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് പടരുകയും ചെയ്യും. ഇത് ഈസ്റ്റേൺ ആഫ്രിക്ക ഭാഗത്തുനിന്നാണ് ഇത് പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ റഷ്യൻ എയർപോർട്ടുകളിലെല്ലാം തന്നെ അതിഭയങ്കര സർവേലൻസ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ അസുഖം ഇനി റഷ്യയിലേക്ക് കടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ പടരുമെന്നുള്ള ഭയത്തിലാണ്. പിന്നെ അതുപോലെ തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ താക്കീത് നൽകിയിരിക്കുകയാണ് എല്ലാ രാജ്യങ്ങൾക്കും. എല്ലാ രാജ്യങ്ങളും അവരവരുടെ എയർപോർട്ടിൽ സർവേലൻസ് നടത്തണം എന്ന് പറയുന്നത്, സ്ക്രീനിങ് നടത്തണം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു അസുഖത്തിന് എന്തുകൊണ്ടാണ് ഡാൻസിങ് ഇൽനെസ് എന്ന് പേരിടാൻ കാരണം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. അപ്പോൾ ഡാൻസിങ് എന്ന് പറയുമ്പോൾ ഡാൻസ് ചെയ്യാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു പേര്, അതായത് പന്നിപ്പനി, പക്ഷിപ്പനി, കുരങ്ങ് പനി, അങ്ങനെ കുറെ പനി ഉണ്ടല്ലോ, ആ പനികളൊക്കെ തന്നെ ആ മൃഗങ്ങളിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനത്തെ പേര്. ഇതിപ്പോൾ ഡാൻസിങ് ആണ്. ഇതെന്താ ഡാൻസിങ് എന്ന് പേരിടാൻ കാരണം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം, ഈ ഒരു വൈറസ് ബാധ ഏറ്റു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി നിന്നിങ്ങനെ ആടിക്കളിക്കും. അതായത് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല, ഇങ്ങനെ ആടി ആടി കളിച്ചുകൊണ്ടിരിക്കും. ഇരിക്കുകയാണെങ്കിൽ പോലും ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും, ഇങ്ങനെ ഇങ്ങനെ ആടും. അപ്പോൾ അങ്ങനെ ആടുന്നത് കണ്ടിട്ടാണ് ഈ ആഫ്രിക്കയിലത്തെ ആൾക്കാരിട്ട പേരാണ് ഈ ഡാൻസിങ് ഇൽനെസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ വാർത്ത പറയുന്നത്, last Friday Ugandan outlet the Daily Monitor reported that mysterious dancing disease has infected around three hundred people. ഉഗാണ്ടയിൽ ഇപ്പോൾ മുന്നൂറ് പേർക്കാണ് ഈ ഒരു നൃത്തം ചവിട്ടുന്ന പനി വന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഉഗാണ്ടയിൽ നിന്നാണ് തുടക്കം. പക്ഷെ ഒരുപാട് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് ഇപ്പൊ തന്നെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ പടർന്ന് പിടിക്കുന്നവരിൽ തന്നെ എഴുപത്തിയഞ്ച് ശതമാനം സ്ത്രീകൾക്കാണ് ഇത് പിടിക്കപ്പെടുന്നത് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. പിന്നെ ഉഗാണ്ടയിൽ മാത്രമല്ല, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ, അവിടെയും ഈ ഒരു രോഗം വ്യാപകമായി പടരുന്നുണ്ട്. അവിടെ നിന്ന് യാത്ര ചെയ്യുന്ന ആളുകളാണ് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ഈ ഒരു രോഗം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഒരു രോഗം കൊണ്ട് ആരെങ്കിലും മരിച്ചതായിട്ട് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിൻ്റെ മരണ ആവറേജ്, മരണ ശതമാനം, ഈ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ മരണ ശതമാനം ഇപ്പോൾ തൽക്കാലം ഒരു ശതമാനം എന്നാണ് ഇട്ടിട്ടുള്ളതെങ്കിലും ഇതുവരെ ആരും മരിച്ചിട്ടില്ല എന്നാണ് ഈ ആഫ്രിക്കൻ രാജ്യത്തെ ഡോക്ടർമാരൊക്കെ തന്നെ പറയുന്നത്. അതുമാത്രമല്ല, ഇത് വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസം, ഒരു ഒന്ന് രണ്ട് ആഴ്ച ആ ഒരു വ്യക്തി ഇങ്ങനെ ഡാൻസ് ചെയ്യുമെങ്കിലും അതിനുശേഷം ഭേദമാകുന്നതാണ് കാണുന്നത്. പ്രത്യേകിച്ച് ചികിത്സ ഒന്നും കൊടുക്കുന്നില്ല, താനെ ഭേദമാകുകയാണെന്നാണ് അവിടുത്തെ റിപ്പോർട്ടുകളൊക്കെ തന്നെ പറയുന്നത്. പിന്നെ Uganda, Nigeria, Democratic Republic of Congo, South Africa, ഇങ്ങനത്തെ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളുണ്ടല്ലോ, ഈ രാജ്യങ്ങളിലൊക്കെ ഈ ഒരു രോഗത്തിന് പറയുന്ന പേര്, അതായത് അവരുടെ ഭാഷയിൽ പറയുന്ന പേര് ഡിങ്ക ഡിങ്ക എന്നാണ്. ഡിങ്ക ഡിങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഡാൻസിങ് എന്ന് തന്നെയാണ്. അപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഡാൻസ് ചെയ്യുക അല്ലെങ്കിൽ ഡാൻസ് എന്നതിന് അവിടെ പറയുന്ന വാക്കാണ് ഡിങ്ക ഡിങ്ക. ഏതായാലും ഒരു കാര്യം ഉറപ്പായി, ഈ ഒരു അസുഖം കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിന് പറയുന്ന പേര് ഡിങ്ക ഡിങ്ക എന്നായിരിക്കും. അങ്ങനെ ഈ ഡിങ്ക ഡിങ്ക എന്ന് പറഞ്ഞ ഈ അസുഖം വന്ന ഒരുപാട് സ്ത്രീകൾ, അതിൽ ഒരു സ്ത്രീ പറഞ്ഞത് എന്താ വെച്ചാൽ, ഞാൻ ഇങ്ങനെ ഈ അസുഖം വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ക്ഷീണം ഇങ്ങനെ തോന്നി, അതിനുശേഷം പിന്നെ എൻ്റെ ശരീരം എൻ്റെ നിയന്ത്രണത്തിലല്ലായിരുന്നു, പിന്നെ ഇങ്ങനെ ആടി കളിക്കുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അങ്ങനെയാണ് ഈ ഒരു രോഗത്തിന്റെ സ്ട്രക്ചർ. പക്ഷേ ഇതുവരെ ഇത് പടർന്നു പിടിക്കും, നന്നായിട്ട് പടർന്നു പിടിക്കും. പിന്നെ വന്നാലൊരു രണ്ടാഴ്ച ഡാൻസ് കളിക്കാം, പക്ഷെ മരണമൊന്നും നടക്കില്ല എന്നത് ഒരു സമാധാനപരമായ കാര്യമാണ്. പക്ഷേ എന്നാലും രണ്ടാഴ്ച ബെഡ് റെസ്റ്റ് ആയിട്ട് പോവും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ എല്ലാവരും സൂക്ഷിക്കുക. നിങ്ങളുടെ അയൽപക്കത്തോ മറ്റോ ആരെങ്കിലും ഡാൻസ് കളിക്കുന്നുണ്ടെങ്കിൽ അത് ഡിങ്ക ഡിങ്ക എന്ന് പറയുന്ന അസുഖമാണോ എന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.